നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ ഭാരതത്തിന് കൊടുത്ത ഒരു വാക്കുണ്ട്. കമ്മ്യൂണിസ്റ്റ് ഭീകരരെ മൊത്തം ഒന്നടങ്കം അവരുടെ വേരുകൾ പോലും അവശേഷിക്കാത്ത രീതിയിൽ തുടച്ച് നീക്കുമെന്ന്. ഏറെക്കുറെ തുടച്ച് നീക്കിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയും അടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആന്ധ്രയിൽ വീണ്ടും വലിയൊരു കമ്മ്യൂണിസ്റ്റ് ഭീകര വേട്ട നടന്നിരിക്കുന്നു. മേതുരി ഖോജ റാവു അടക്കം 7 പേരെ വധിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ തുടങ്ങിയ ഭാരതത്തിൻ്റെ ദേശസ്നേഹമുള്ള നേതാക്കന്മാർ ഭാരതത്തിൻ്റെ മണ്ണിനെ സംരക്ഷിക്കുവാൻ വേണ്ടി, ജനങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് പാലിച്ചിരിക്കുന്നു എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു വയ്ക്കാം. ആന്ധ്രാപ്രദേശിൽ വീണ്ടും ഭീകരവേട്ട. മരേഡുമില്ലിയിൽ 7 കമ്മ്യൂണിസ്റ്റ് ഭീകരരെ സുരക്ഷാ സേന വധിച്ചു. നക്സൽ നേതാവ് മാധ്വി ഹിദ്മയെ വധിച്ചതിന് പിന്നാലെയാണ് ഓപ്പറേഷൻ കൂടുതൽ ശക്തമാക്കിയത്. കൊല്ലപ്പെട്ടവരിൽ 3 വനിതാ ഭീകരരുമുണ്ട്. ഇതിലൊരാൾ മേധുരി ഖോജ റാവു എന്ന ശങ്കർ ആണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ശ്രീകാകുളം സ്വദേശിയായ ശങ്കർ ആന്ധ്ര ഒഡീഷ ബോർഡറിലെ പ്രധാന നേതാവായിരുന്നു എന്ന് ആന്ധ്ര ഇന്റലിജൻസ് ADG Mahesh Chandra Ladda പറഞ്ഞിട്ടുണ്ട്. ആയുധ നിർമ്മാണത്തിൽ പ്രത്യേക വൈദഗ്ധ്യം നേടിയിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ഈ ശങ്കർ. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ നടന്ന നിരവധി ആക്രമണങ്ങളുടെ സൂത്രധാരൻ കൂടിയായിരുന്നു നക്സൽ കമാൻഡർ മാധ്വി ഹിദ്മ. ചൊവ്വാഴ്ചയാണ് ആന്ധ്രയിൽ വെച്ച മാധ്വി ഹിദ്മയെ കൊലപ്പെടുത്തിയത്. നക്സലിസത്തിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി എന്നാണ് ഛത്തീസ്ഗഡ് പോലീസ് ഇതിനെ വിശേഷിപ്പിച്ചത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2014-ന് ശേഷം രാജ്യത്തിനു വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരം അത് കമ്മ്യൂണിസ്റ്റ് ഭീകരരെ ഒന്നടങ്കം കീഴ്പ്പെടുത്തി എന്നുള്ളതായിരുന്നു. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ തുടച്ചു നീക്കുവാനുള്ള എല്ലാ വഴികളും കണ്ടെത്തിയിരുന്നു എന്ന് തന്നെയാണ്. ഏതായാലും ശരി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ BJP സർക്കാരും ജനങ്ങൾക്ക് കൊടുത്ത വാക്കുകൾ ഓരോന്നായി പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ ഇല്ലാതാക്കും എന്നുള്ള ആ വാഗ്ദാനം, അത് വാഗ്ദാനം മാത്രമല്ല നടത്തി കാണിച്ചിട്ടുണ്ട് ഈ അവസരങ്ങളിൽ. എന്തായാലും ഭാരതത്തിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ബോർഡറുകളിൽ താമസിച്ചു വരുന്ന ജനങ്ങൾക്ക് ഇത് ആഘോഷിക്കുവാനുള്ള അല്ലെങ്കിൽ സന്തോഷിക്കുവാനുള്ള നിമിഷങ്ങളാണ് എന്ന് നമുക്ക് പറഞ്ഞു വയ്ക്കാം. Web desk RPTV.